ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. അശ്ശക്കു ഫിൽ വുളൂഇ, വുളൂഇൽ ഉണ്ടാവുന്ന സംശയം. ലൗ ശക്കൽ മുതവല്ലിഉ, വുളൂഇ ചെയ്യുന്നവൻ സംശയിച്ചാൽ, അസ്നാഅഹു, വുളൂഇന്റെ ഇടക്ക് വെച്ച് സംശയിച്ചാൽ, ഫിന്നിയത്തി, നീയത്തിൽ സംശയിച്ചാൽ, വുളൂ ചെയ്യുന്നതിന്റെ ഇടക്ക് വെച്ച് ഞാൻ നിയ്യത്ത് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന സംശയം വുളൂ ചെയ്യുന്നവന് വന്നാൽ, ഇസ്തഇനഫൽ വുളൂഅ, വുളൂ അവൻ തല തുടങ്ങണം, ആദ്യം മുതൽ അവൻ വുളൂ തുടങ്ങണം. ഔശക്ക, അല്ലെങ്കിൽ വുളൂ ചെയ്യുന്നവൻ സംശയിച്ചു, ഖബ്ലൽ ഫറാഗി മിൻ ഉളുവിൻ, ഒരു അവയവത്തിന്റെ ശുദ്ധീകരണത്തിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ്, ഫീ ഇസ്തിആബിഹി, അത് മുഴുവനായും ശുദ്ധിയാക്കിയിട്ടുണ്ടോ എന്നതിൽ സംശയിച്ചു. ഔ അദദി ഗസ്ലാത്തിഹി, അല്ലെങ്കിൽ അതിനെ കഴുകുന്നതിൻ്റെ എണ്ണത്തിൽ സംശയിച്ചു. അപ്പൊ മുഖം ഒരു ഉദാഹരണം, മുഖം കഴുകൽ പൂർണ്ണമാകുന്നതിന് മുമ്പ്, മുഖം കഴുകിക്കഴിഞ്ഞ് അവൻ കൈ കഴുകുന്നതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി അവന് സംശയം വരികയാണ്. എന്താ സംശയം? മുഖത്തിന്റെ മുകൾ ഭാഗത്തേക്ക് നെറ്റിയുടെ ആ ഭാഗം പൂർണ്ണമായി നനഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം, അല്ലെങ്കിൽ എത്ര പ്രാവശ്യമാണ് ഞാൻ മുഖം കഴുകിയത് എന്ന സംശയം. എന്നാൽ അവിടെ അഖദ ബിൽ യഖീനി, ഉറപ്പുകൊണ്ട് അവൻ പിടിക്കണം. വുജൂബൻ ഫിൽ വാജിബി, നിർബന്ധമുള്ളതിൽ ഉറപ്പുകൊണ്ട് പിടിക്കൽ നിർബന്ധമാണ്. വനദുബൻ ഫിൽ മന്ദൂബി, സുന്നത്താണെങ്കിൽ അതിൽ ഉറപ്പുകൊണ്ട് പിടിക്കൽ സുന്നത്തുമാണ്.
അപ്പോൾ ഒരാൾക്ക് മുഖം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സംശയം, ഞാനിപ്പോൾ കഴുകുന്നത് രണ്ടാം പ്രാവശ്യമാണോ മൂന്നാം പ്രാവശ്യമാണോ? അപ്പോൾ അദ്ദേഹം രണ്ടാം പ്രാവശ്യമാണ് ഞാൻ കഴുകുന്നത്, കാരണം രണ്ടാം പ്രാവശ്യം എന്നത് ഉറപ്പാണല്ലോ, ആ ഉറപ്പ് കൊണ്ട് അവൻ എടുക്കണം. അത് സുന്നത്താണ്. കാരണം രണ്ടാം പ്രാവശ്യം കഴുകലും മൂന്നാം പ്രാവശ്യം കഴുകലൊക്കെ സുന്നത്തിൽപ്പെട്ടതായതുകൊണ്ട്. അതേസമയത്ത് മുഖത്തിന്റെ മുകൾ ഭാഗത്ത് നെറ്റിയുടെ ആ ഭാഗം പൂർണ്ണമായി നനഞ്ഞിട്ടുണ്ടോ എന്നാണ് സംശയം. എന്നാൽ അവൻ ആ ഭാഗത്ത് കഴുകൽ നിർബന്ധമാണ്. കാരണം അവിടേക്ക് വെള്ളം എത്തിക്കൽ നിർബന്ധമാണ്. അപ്പൊ നിർബന്ധമായ വിഷയത്തിലാണ് സംശയമെങ്കിൽ അവിടെ ഈ പിന്നെ ഉറപ്പുകൊണ്ട് പിടിക്കൽ നിർബന്ധവും സുന്നത്തായതിലാ സംശയമെങ്കിൽ അവിടെ ഉറപ്പുകൊണ്ട് പിടിക്കൽ സുന്നത്തുമാണ്. ഇത് എപ്പോഴാണ്? ആ അവയവം ശുദ്ധീകരിക്കുന്നതിൽ നിന്ന് ഒഴിവാ ആ അവയവത്തിന്റെ ശുദ്ധീകരണത്തിൽ നിന്ന് ഒഴിവാകുന്നതിനു മുമ്പാണെങ്കിൽ. ഇനി ആ അവയവ ശുദ്ധീകരണത്തിൽ നിന്ന് അവൻ ഒഴിവായതിനു ശേഷമാണെങ്കിലോ, ഔശക്ക അല്ലെങ്കിൽ സംശയിച്ചു, ബഅദൽ ഫറാഗി മിൻഹു, ആ അവയവ ശുദ്ധീകരണത്തിൽ നിന്ന് ഒഴിവായതിനു ശേഷം. അപ്പോൾ ഒരാൾ സംശയിക്കുന്നത് നേരത്തെ പറഞ്ഞ സംശയം, ഒന്നിരിക്കൽ പൂർണ്ണമായിട്ട് മുഖം കഴുകിയിട്ടുണ്ടോ അല്ലെങ്കിൽ എത്ര പ്രാവശ്യമാണ് കഴുകിയത്, ഈ വിഷയത്തിൽ സംശയമാണ്. എപ്പോഴാ സംശയം? മുഖം കഴുകുന്നതിൽ നിന്ന് വിരമിച്ചു, അവൻ കൈ കഴുകാൻ തുടങ്ങി, അപ്പോഴാണ്. അപ്പൊ മുഖം കഴുകൽ കഴിഞ്ഞല്ലോ, അപ്പോഴാണ് സംശയം. ഔശക്ക, അപ്പോൾ അല്ലെങ്കിൽ ഒരാൾ സംശയിച്ചു, ബഅദൽ ഫറാഗി മിൻഹു, അവയവ ശുദ്ധീകരണത്തിൽ നിന്ന് ഒഴിവായതിനു ശേഷം, ഫീ അഹദിഹിമാ, രണ്ടാലൊന്നിൽ സംശയിച്ചു. നേരത്തെ പറഞ്ഞത് രണ്ടാലൊരു വിഷയത്തിൽ ഒന്നിരിക്കൽ പൂർണ്ണമായിട്ടത് കഴുകിയിട്ടുണ്ടോ അല്ലെങ്കിൽ എത്ര പ്രാവശ്യമാണ് കഴുകിയത് എന്നതിൽ സംശയിച്ചാൽ ഫലാ യുഅസ്സിറു, അത് ഫലം വരുത്തുകയില്ല, ആ സംശയത്തിന് ഒരു അടിസ്ഥാനവും ഇല്ല.
ഔ ഫി അസ്ലി ഗസ്ലിഹി, അപ്പൊ അവൻ വീണ്ടും എന്ത് ചെയ്യണ്ട, ആ അവയവം ശുദ്ധീകരിക്കുന്നതിലേക്ക് നീങ്ങേണ്ടതില്ല. ആ അവയവം ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്, ആ അവയവം ശുദ്ധിയാക്കൽ കഴിയുന്നതിന് മുമ്പാണ് അവൻ സംശയിച്ചതെങ്കിൽ അവിടെ നിർബന്ധമാണെങ്കിൽ നിർബന്ധമായും ഉറപ്പുകൊണ്ട് പിടിക്കണം, സുന്നത്താണെങ്കിൽ സുന്നത്തായ നിലക്കും ഉറപ്പുകൊണ്ട് പിടിക്കണം. ഇനി ഒരാൾക്ക് സംശയം ഔഫി അസ്ലി ഗസ്ലിഹി, അത് കഴുകിയിട്ടുണ്ടോ എന്നാണ് സംശയം. പൂർണ്ണമായി കഴുകിയിട്ടുണ്ടോ എന്നല്ല, മുഖം തന്നെ കഴുകിയിട്ടുണ്ടോ എന്നാണ് സംശയം. അങ്ങനെ സംശയം വന്നാലോ ലസിമഹു ഇആദത്തുഹു, അത് മടക്കിക്കഴുകൽ നിർബന്ധമാണ്. വകദാ മാ ബഅദഹു, അതിനുശേഷമുള്ളതും. അപ്പോൾ ഒരാൾ തല തടവിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സംശയം, മുഖം കഴുകിയിട്ടുണ്ടോ എന്നാണ് സംശയം. മുഖം പൂർണ്ണമായി കഴുകിയിട്ടുണ്ടോന്നോ എത്ര വട്ടം കഴുകിയിട്ടുണ്ടോന്നല്ല, മുഖം തന്നെ കഴുക മുഖം കഴുകൽ തന്നെ നടന്നിട്ടുണ്ടോ എന്നാണ് സംശയം. എന്നാൽ മുഖം കഴുകൽ കഴുകണം, അതോടൊപ്പം തന്നെ കൈ രണ്ടും മുട്ടോടുകൂടെ കഴുകണം, എന്നിട്ട് തല തടവണം. അങ്ങനെ ആ സംശയം വന്നതും അതിന് ശേഷമുള്ളതും വൃത്തിയാക്കൽ നിർബന്ധമാണ്. അമ്മ ശക്കു ഫീ ശൈഇൻ മിൻഹ, അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംശയം വരൽ ബഅദൽ ഫറാഗി മിൻ വുളൂഇഹി, അവന്റെ വുളൂഇൽ നിന്ന് വിരമിച്ചതിന് ശേഷം, വുളൂ ഒക്കെ എടുത്തതിന് ശേഷം ഒരാൾക്ക് ഈ പറയപ്പെട്ട വിഷയത്തിൽ ഒന്നിരിക്ക നീയത്തിലോ അല്ലെങ്കിൽ ഒരു അവയവം പൂർണ്ണമായി കഴുകിയിട്ടുണ്ടോ, എത്ര പ്രാവശ്യമാണ് കഴുകിയത്, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഒരാൾക്ക് വുളൂ കഴിഞ്ഞതിന് ശേഷമാണ്. നേരത്തെ പറഞ്ഞതല്ല, നേരത്തെ പറഞ്ഞത് ഒരു അവയവം വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമാണ് പറഞ്ഞത്. ഈ പറയുന്നത് വുളൂ തന്നെ പൂർണ്ണമായി തീർന്നു, അതിനുശേഷം ഈ വിഷയത്തിലൊക്കെ ഒരാൾക്ക് സംശയം വന്നാൽ ഫലാ യുഅസ്സിറു, അത് ഫലം വരുത്തുകയില്ല, ആ സംശയത്തിന് പ്രസക്തിയില്ല. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.